ആണുങ്ങളുടെ ലൈംഗികത എന്ന് പറയുമ്പോൾ അതൊരു വികാരവും ഒരു വിചാരവും കൂടി കലർന്ന ഒന്നാണ്. ആണുങ്ങളുടെ വികാരത്തിനും വിചാരത്തിനും അനുസൃതമായിക്കൊണ്ടാണ് അവൻ്റെ ലൈംഗിക ശേഷി എന്ന് പറയുന്നത്. ലൈംഗികതയിൽ ആണുങ്ങൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതലും അഭിമുഖീകരിക്കുന്നത്. അതിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവൻ്റെ ഉദ്ധാരണക്കുറവ്, മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ശീഘ്രസ്ഖലനം. ഇത് രണ്ടും ഒരുപോലെ അനുഭവിക്കുന്ന ആളുകളുമുണ്ട്, ഇതിലേതെങ്കിലും ഒന്ന് മാത്രമായിട്ട് അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. ഈ രണ്ട് കാരണങ്ങളും അവൻ്റെ മാനസികമായിട്ടും ശാരീരികമായിക്കൊണ്ടുമുള്ള ഒരുപാട് കാര്യങ്ങളെ ആസ്പദമാക്കി നിൽക്കുന്നുണ്ട്. ഇതിലേറ്റവും കൂടുതൽ ഉദ്ധാരക്കുറവാണെങ്കിലും ശീഘ്രസ്ഖലനമാണെങ്കിലും ഇതിലേറ്റവും കൂടുതൽ അവൻ്റെ മാനസികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് തൻ്റെ മനസ്സിനൊരു കെട്ടുറപ്പില്ല എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. തന്നെക്കൊണ്ട് ഇത് കഴിയും, ഞാൻ വിചാരിച്ചെങ്കിൽ മാത്രമാണ് എൻ്റെ സ്ഖലനം, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും വിചാരിക്കുന്നതാണ് എൻ്റെ ഉദ്ധാരണം എന്നുള്ള ആ മനസ്സിൻ്റെ ഒരു ദൃഢനിശ്ചയം അവനില്ലാതെ പോകുന്നതാണ് പലപ്പോഴും മാനസികമായി കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഇതല്ലാതെ ശാരീരികമായി കൊണ്ടുള്ള കാര്യങ്ങളുമുണ്ട്. ശാരീരികമായി കൊണ്ടുള്ള കാര്യങ്ങളിൽ പ്രധാനമായിട്ടും ഈ ഉദ്ധാരണമാണെങ്കിലും സ്ഖലനമാണെങ്കിലും ഇതിനൊക്കെ സഹായിക്കുന്നത് ഒരു കൂട്ടം ഹോർമോണുകളും അതുപോലെ തന്നെ രക്തത്തിൽ ഉള്ള ഹോർമോണുകളും അതുപോലെ തന്നെ രക്തത്തിലുള്ള മറ്റു വൈറ്റമിൻസ് ആൻഡ് മിനറൽസുമാണ്. അപ്പൊ രക്തം എന്നുള്ളത് വളരെ കൃത്യതയോട് കൂടിയിട്ടും കൃതജ്ഞതയോട് കൂടിയിട്ടുമുള്ള രക്തത്തിന്റെ പ്രവർത്തനം വളരെ അത്യന്താപേക്ഷികമാണ് പുരുഷന്റെ ലൈംഗികതയിൽ. അപ്പൊ ഈ രക്തത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള രക്തദൂഷ്യങ്ങളും, അതായത് നാഡീഞരമ്പുകളിലൂടെ ഒഴുകുന്ന രക്തത്തിലുണ്ടാകുന്ന വൈറ്റമിൻസുകളുടെ കുറവ്, അതുപോലെ തന്നെ വൈറ്റമിൻസുകളുടെ കുറവ് പോലെ തന്നെ ഹോർമോണുകളുടെ ഇൻബാലൻസ്, ഇതല്ലാതെ നാഡീഞരമ്പുകൾ സംബന്ധമായി കൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുക, ഇതൊക്കെയാണ് ശാരീരികമായിട്ടും പ്രധാനമായിട്ടും പുരുഷൻ അവൻ്റെ ലൈംഗികതയിൽ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ. ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് പുരുഷൻ ചെയ്യുന്ന പല പ്രവൃത്തികളുമാണ് നല്ലൊരു ശതമാനവും. വളരെ അപൂർവം ചില കാരണങ്ങൾ മാത്രമാണ് അവനുണ്ടാകുന്ന പലതരത്തിലുള്ള ഇഞ്ചുറികൾ, അപകടങ്ങളൊക്കെ. പക്ഷെ അത് വളരെ അപൂർവമായിക്കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊന്നുമില്ലാത്തവന് എനിക്ക് ലൈംഗികത്തിന് ശേഷിക്കുറവുണ്ട്, എനിക്ക് ഉദ്ധാരണക്കുറവുണ്ട് എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്ന പല പ്രവൃത്തികൾ, അതിലൊരുപാട് കാര്യങ്ങളുണ്ടാവാം. മദ്യപാനം ഉണ്ടാകാം, സ്മോക്കിംഗ് ഉണ്ടാവാം, അതുപോലെ തന്നെ അവൻ്റെ ഭക്ഷണ രീതികൾ ഉണ്ടാവാം, അവൻ്റെ വ്യായാമക്കുറവുണ്ടാവാം. വ്യായാമക്കുറവൊന്നുമില്ലാതെ നമ്മൾ ഇരിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിലുണ്ടാകും. അപ്പൊ ഇത്തരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ രക്തത്തിൽ ഉണ്ടാകുമ്പോൾ നാഡീഞരമ്പുകളിലൂടെയുള്ള രക്തത്തിന്റെ പ്രവാഹത്തിൽ വ്യത്യാസമുണ്ടാവുകയും പുരുഷൻ എന്നുള്ള നിലക്ക് അവനത് അവൻ്റെ തുടക്കത്തിൽ അവനത് അനുഭവിക്കുക അവൻ്റെ ലൈംഗികതയിലുമാണ്. പിന്നീട് അത് അവന് പല പ്രയാസങ്ങളും ഉണ്ടാകും, ഒരു പക്ഷെ ഹാർട്ട് അറ്റാക്ക് വരെ കൊണ്ടെത്തിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളിലൊന്നും വേണ്ട രീതിയിലുള്ള ശ്രദ്ധ ചെലുത്താതെ ലൈംഗികത എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, എനിക്ക് ഉദ്ധാരണക്കുറവാണ്, എനിക്ക് ശേഷിക്കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പൊടിക്കൈകളും അത് അല്ലെങ്കിൽ അതുപോലെയുള്ള വിദ്യകളുമൊക്കെ പതിനായിരങ്ങളും ലക്ഷങ്ങളും ചെലവാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നമ്മൾ ഇത്രയും പൈസയൊക്കെ ചെലവാക്കിയിട്ട് നമ്മൾ വാങ്ങുന്ന മരുന്നുകൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള അൽക്കുലത്ത് സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് അത് ഗുണമാണോ ചെയ്യാ ദോഷമാണോ എന്നുള്ളതിനെ കുറിച്ചൊന്നും നമ്മൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു വൈദ്യനിർദ്ദേശമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഇല്ലാതെ ഇത്തരത്തിലുള്ള പരസ്യവാചകങ്ങളിൽ ചെന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പതിനായിരങ്ങൾ ചെലവാക്കി വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു താൽക്കാലിക സുഖമാണ്, അല്ലെങ്കിൽ ഏതാനും നിമിഷത്തെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. പിന്നീട് ഇത്തരം സുഖങ്ങൾ നമുക്കത് വലിയ വിപത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ള തിരിച്ചറിവ് നല്ലൊരു ശതമാനം യുവാക്കൾക്കും അതുപോലെയുള്ള പുരുഷന്മാർക്കും ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ പരസ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ അതിൻ്റെ മുന്നേ ഇട്ടിട്ടുള്ള ആ പരസ്യങ്ങളിൽ അതിൻ്റെ ഹെഡിങ് തന്നെ ശ്രദ്ധിച്ചല്ലോ, ഹൈ ബി പിയും അതുപോലെ കൊളസ്ട്രോൾ, ഹാർട്ട് ഡിസീസ് ഉള്ളവരൊന്നും ഇത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാല്, ഭവിഷ്യത്തുകളില്ലാതെ, അതായത് ഒരു കയറ്റം കയറിയാൽ ഒരു ഇറക്കം ഇറങ്ങാതെ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഉദ്ധാരണക്കുറവ്? അത് ഓരോ ശരീരത്തിനും ഓരോ രീതിയിലായിരിക്കും. അത് എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളിലൂടെ അല്ലെങ്കിൽ വൈദ്യനിർദ്ദേശാനുസരണം നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പോംവഴിയാണ് നമ്മൾ തേടേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒരു പരസ്യം കണ്ടിട്ട് ഇത് നിങ്ങൾക്ക് അത്രത്തോളം കിട്ടും ഇത്രത്തോളം കിട്ടുമെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പരസ്യം കണ്ടുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല. അല്ലെങ്കിൽ പലതരത്തിലുള്ള പോൺ വീഡിയോകളിലൊക്കെ ഉള്ളതുപോലെ അതൊന്നും ഒരിക്കലും യാഥാർത്ഥ്യമല്ല എന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും പല രീതിയിലും പല ആളുകളും പറഞ്ഞു തന്നാലും നമ്മൾ വിചാരിക്കുന്നത് ഇതാണ് സത്യമെന്ന്. പോൺ വീഡിയോകളിൽ അഭിനയിക്കുന്ന ആളുകൾക്ക് അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ ഉദ്ധാരണം ലഭിക്കുന്നു, അവർക്ക് ഒരു മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം അവർക്ക് സ്ഖലനം സംഭവിക്കുന്നു. ഇതൊക്കെ പല പല ഷോട്ടുകളായിട്ട് പല പല സമയങ്ങളിലായിട്ട് ചിത്രീകരിക്കുന്നതാണ് പോൺ സൈറ്റുകളിലുള്ള വീഡിയോസ് എല്ലാം. അതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതെല്ലാം ഒരു ദൃശ്യാവിഷ്കാരമാണ് എന്നുള്ളത് പലപ്പോഴും യുവാക്കൾ മറന്നു പോവുകയാണ്. അപ്പൊ എന്തുണ്ടാകുന്നു? അതുപോലെ എനിക്കും ആകണം, അല്ലെങ്കിൽ എൻ്റെ പങ്കാളിക്ക് അതുപോലെയുള്ള സുഖം കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ പങ്കാളി അത് ആഗ്രഹിക്കുന്നു എന്നുള്ള രീതികളിൽ നമ്മൾ ഇത്തരം സാധനങ്ങളുടെ പിറകെ പോകുന്നത് കൊണ്ടും കൂടിയാണ് യുവാക്കൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഇരുപത്തഞ്ച് വയസ്സ് ടു നാൽപ്പത് വയസ്സിൻ്റെ ഇടയിൽ പല മാരക രോഗങ്ങളും, ഹാർട്ട് ഡിസീസ്, ഡയബറ്റിക്സ്, അതുപോലെ ഹൈപ്പർ ടെൻഷനൊക്കെ വരുന്നതിൻ്റെ മറ്റൊരു കാരണം ഇതും ഉണ്ട് എന്നുള്ളതാണ്.
കുത്തഴിഞ്ഞ നമ്മുടെ ജീവിതശൈലി മാറ്റാനോ കുത്തഴിഞ്ഞ നമ്മുടെ ഭക്ഷണ രീതികൾ മാറ്റാനോ ഒന്നും നമ്മൾ തയ്യാറാവാതെ എളുപ്പവഴികൾ സ്വീകരിച്ചുകൊണ്ടുള്ള ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആയുസ് കുറയുന്നു എന്നുള്ളതാണ്. നമ്മുടെ ആയുസിന് വേണ്ടിയിട്ട്, ദീർഘായുസിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രയത്നിക്കുന്നതും പ്രവർത്തിക്കുന്നതും കഴിക്കുന്നതുമെല്ലാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും എത്രത്തോളം നമ്മുടെ ശരീരത്തിന് അത് ഗുണം ചെയ്യും എന്നുള്ള തിരിച്ചറിവില്ലാതെ നമ്മൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു, എന്തൊക്കെയോ കഴിക്കുന്നു. ഈ കഴിക്കുന്നതുമൊക്കെ നമ്മുടെ ശരീരത്തിന് കൃത്യമായിട്ട് നമുക്ക് വേണ്ടത് തന്നെയാണോ? ഈ കഴിക്കുന്ന ഭക്ഷണം ഒക്കെ തന്നെയാണ് നമ്മുടെ ഉദ്ധാരണവും നമ്മുടെ സ്ഖലനവും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ആ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ഉദ്ധാരണത്തിനെയും നമ്മുടെ സ്ഖലനത്തിനെയും സഹായിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യണം. നമ്മൾ അതിനനുസരിച്ചിട്ട് എല്ലാ മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോൾ നമ്മൾ വയറിളക്കിയിട്ട് നമ്മുടെ ശരീരത്തിനെ ശുദ്ധിയാക്കണം. ഇതൊക്കെ പഴയ പഴയ ആളുകൾ ചെയ്യുമായിരുന്നു. ഒരു മുപ്പത് വർഷം അൻപത് വർഷം പുറകെയുള്ള ആളുകൾ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതി, അനാവശ്യമായിക്കൊണ്ടുള്ള ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡുകളൊന്നും അനാവശ്യമായിട്ട് കഴിക്കാതെ കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതി പാലിക്കുക, കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക. വ്യായാമങ്ങൾ എന്ന് പറയുമ്പോൾ വ്യായാമം ഒന്നെങ്കിൽ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ചെയ്യണം, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ചെയ്യണം. രാത്രിയിൽ ചെയ്യുന്നതിനെ ഒന്നും വ്യായാമം എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ അതിവ്യായാമമാണ്. രാത്രിയിൽ നമ്മൾ ചെയ്യുന്ന, അതായത് ഇപ്പം ഈ സൂക്ക സോക്കർ കളിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതിവ്യായാമമാണ്. അല്ലെങ്കിൽ രാത്രിയിൽ ജിമ്മിന് പോവുക, ഇതൊന്നും ഏഴ് മണിക്ക് ശേഷം ജിമ്മിന് പോവുക, ഇതൊന്നും നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ആരോഗ്യം നൽകുന്ന ഒന്നല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. രാത്രിയിൽ നമ്മൾ ജിമ്മിന് പോയാലും രാത്രിയിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ, എന്തെങ്കിലും ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ ബാഡ്മിൻ്റനോ ഇതുപോലെയുള്ള എന്തെങ്കിലും കളികളൊന്നും ചെയ്തിട്ടും കാര്യമില്ല. ഇതൊക്കെ നമ്മുടെ ശരീരത്തിനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രധാനമായിട്ടും ശാരീരികമായിട്ടും നമ്മളെ തളർത്തുന്ന ഒന്നാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. വ്യായാമം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു തലമുറ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രം ശാസ്ത്രീയമായി തെളിയിച്ചിട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുമുണ്ട്. വ്യായാമം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ചെയ്യണം, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുന്നേ ചെയ്യണം. ഇതിന് മാത്രമേ വ്യായാമം എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ചെയ്യുന്ന വ്യായാമമാണ് നമ്മുടെ ശരീരത്തിന് ഗുണം നൽകുള്ളൂ. അതല്ലാതെ ചെയ്യുന്നതുമൊക്കെ നമ്മുടെ ശരീരത്തിനോട് നമ്മൾ തന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന അക്രമം എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. അപ്പൊ ഇത്തരത്തിലുള്ള അക്രമങ്ങളും അതുപോലെ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും, ഈ ഭക്ഷണങ്ങളുമൊക്കെ നമ്മൾ കഴിക്കുന്നിടത്തല്ല തെറ്റ്. ഈ കഴിക്കുന്ന ഭക്ഷണം ഏത് വിധേന ഇത് ദഹിക്കുന്നു, ഇത് ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഓരോ മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോൾ ഒരു വയറ് ശുദ്ധീകരണം അല്ലെങ്കിൽ രക്തശുദ്ധീകരണം എന്നുള്ള നിലക്ക് ഞാൻ വയറിളക്കിയോ, ഇതൊക്കെ കഴിഞ്ഞ തലമുറ നമുക്ക് കാണിച്ചു തന്നാണ്. അപ്പൊ ഇതൊന്നും ചെയ്യാൻ തയ്യാറാവാതെ എനിക്ക് സ്ഖലനമില്ല, എനിക്ക് ഉദ്ധാരണമില്ല, അതുകൊണ്ട് പതിനായിരം ആയാലും വേണ്ടിയില്ല, അമ്പതിനായിരം ആയാലും വേണ്ടിയില്ല, ഞാൻ ഈ സാധനം, ഈ ജാമൊന്ന് വാങ്ങി കഴിക്കട്ടെ, ഈ ടോണിക്കൊന്ന് വാങ്ങി കഴിക്കട്ടെ, ആ പൊടിയൊന്ന് വാങ്ങി കഴിക്കട്ടെ, ഈ ഗുളിക ഒന്ന് വാങ്ങി കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കഴിച്ചാൽ ഒരു പക്ഷേ നമുക്കൊരു താൽക്കാലിക സുഖം, അപൂർവം ചില പ്രോഡക്റ്റുകളിൽ അങ്ങനെ ഒരു താൽക്കാലിക സുഖം, ഏതാനും നിമിഷത്തെ സുഖം നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈംഗിക വീഴ്ചയിൽ നമുക്ക് കിട്ടുന്നു. പക്ഷേ ആ സുഖം പിന്നീട് നമ്മളെ വലിയൊരു വിപത്തിലേക്കാണ് കൊണ്ടെത്തിക്കുക എന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ലൈംഗിക ശേഷി കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആദ്യം മാനസികമായിട്ടുള്ള കുറവാണോ ശാരീരികമായി കൊണ്ടുള്ള കുറവാണോ എന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം ഈ മാനസികമാണ് എന്നുണ്ടെങ്കിൽ എന്താണ് മാനസികമായിട്ട് പ്രശ്നം, അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ വൈദ്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുക. അതുപോലെ ശാരീരികമായിട്ടാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് രണ്ടും ഉണ്ടാവും, ശാരീരികവും ഉണ്ടാവും മാനസികവും ഉണ്ടാവും. ചില ആളുകൾക്ക് ഏതെങ്കിലും ഒന്നേ ഉണ്ട്. ഏതാണെങ്കിലും ഇത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ മനസ്സിലാക്കിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ കഴിക്കേണ്ടത്. അല്ലാതെ ഉദ്ധാരണക്കുറവിന് എല്ലാ ഉദ്ധാരണക്കുറവിനും ഒരേ മരുന്ന് കഴിക്കുക, എല്ലാ ശീഘ്രസ്ഖലനത്തിനും ഒരേ മരുന്ന് കഴിക്കുക. ഉദ്ധാരണക്കുറവ് പറയുമ്പോൾ എജാക്കുലേറ്ററി ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ ഏതാ എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുക. അത് മാത്രമായിരിക്കും നമുക്ക് പിന്നീടുള്ള നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ജീവിതത്തിനത് നന്നാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക.